അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ആനി എന്നാണ്. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ട് നല്ല തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെൻറ്റ് ജോൺ പോൾ സെക്കൻഡിൻ്റെ അടുത്ത് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പ്രാർത്ഥിച്ചു. പിന്നെ വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇന്നലെ അത് പാസ്സായി. പിന്നെ രണ്ടാമത് എൻ്റെ കണ്ണിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച മുതൽ ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് വെഞ്ചരിച്ച വെള്ളം കൊണ്ട് കഴുകി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച വെള്ളം കൊണ്ട് കഴുകിയ പിന്നെ അത് ഉണ്ടായിട്ടില്ല, അത് പൂർണ്ണമായും മാറി. യേശുവേ സ്തോത്രം. യേശുവേ
കണ്ണിന് കർത്താവ് സൗഖ്യം നൽകി. ഭർത്താവിന് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ കർത്താവ് കൃപ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആദ്യത്തെ കാലത്ത് പോലെയല്ല ഇപ്പം ലൈസൻസ് എടുക്കണമെങ്കിൽ അത്ര എളുപ്പമല്ല. കർത്താവിനെ സഹായിച്ചാലാണ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം അത്രമാത്രം പുതിയ കാര്യങ്ങളാണ്. ഞാൻ പണ്ടേ എടുത്തത് നന്നായി എന്ന് വിചാരിക്കും.